സന്തോഷപൂർവ്വം പേരാമ്പ്രയിലെ പൗരാവലിയെ അറിയിക്കുകയാണ്. ആ MP നിൽക്കുന്നിടക്ക് നിൽക്കുന്ന ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തക
പേരാമ്പ്രയുടെ രാഷ്ട്രീയ ചരിത്രം മാറ്റി എഴുതുന്നതിന് വേണ്ടി.
ഷാഫി പറമ്പിൽ MP നയിക്കുന്ന ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ കൺവെൻഷൻ പേരാമ്പ്രയിലെ സ്ഥാനാർത്ഥികളുടെ
പ്രവർത്തകർ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം കേരള ഈ മുന്നിൽ ഫോട്ടോ എടുക്കുന്നുള്ളത് പറഞ്ഞോണ്ട് പ്ലീസ് പ്ലീസ്. മാസ്റ്ററെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സോറികളെയും സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതിലപ്പുറം ജയിക്കും.
വടകരയുടെ മുത്ത് പേരാമ്പ്രയിൽ രക്തം വീണെങ്കിൽ അതിന് പകരം ചോദിക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട ജനാധിപത്യ
അതെന്നെ ബാധിക്കുന്നതോ നമ്മളെ ബാധിക്കുന്നതുമായിട്ടുള്ള പ്രശ്നമാണ്. പക്ഷെ ഈ വാനിൽ ഏത് പതാക ഉയർന്നു പറക്കുന്നു എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉന്നത വിജയത്തിന് വേണ്ടി എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സഹോദരങ്ങൾ, ഗുരുജനങ്ങൾ, അമ്മമാർ, പെങ്ങന്മാർ, സഹോദരിമാർ, ഗുരുകാരണവന്മാർ, ഏട്ടന്മാർ, ഏച്ചിമാർ, അനിയത്തിമാർ, അനിയന്മാർ, എല്ലാവരോടും പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങളെ കൊണ്ടാവും വിധം അധ്വാനിക്കണമെന്ന് വിനീതമായി എന്റെ പ്രിയപ്പെട്ടവരോട് മുഴുവൻ അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തലക്കുളത്തൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പരിപാടിയുണ്ട്. സത്യേട്ടൻ പറഞ്ഞു MP വളരെ നേരത്തെ വന്നു എന്നുള്ളത്. ഇടയ്ക്കൊക്കെ അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയി. ഞാൻ പരിപാടികളിലും ആളുകളുടെ പങ്കാളിത്തവും ആവേശമൊക്കെ നോക്കിക്കാണും. മറ്റൊരുപാട് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
കടയ്ക്കാപ്പാറ സ്ഥാനാർത്ഥികൾ നിർത്തുകയാണ്. ശ്രീ രാജൻ വരുന്നേരി, മൊട്ട ഫാസില ചാലിൽ, കായക്കൊടി ഡിവിഷനിൽ മത്സരിക്കുന്ന ശ്രീമതി ഫാസില ചാലിൽ, അദ്ദേഹം MP അഭിസംബോധന ചെയ്യും. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്നത് പേരാമ്പ്ര കോളേജ് വാർഡിൽ നിന്ന് രതി രാജീവ്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വന്ന് MP അഭിസംബോധന.